ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ.
വളരെ കാലമായിട്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിച്ച ഒരു വിഷയമാണ് ഇന്നിപ്പോ ദാ സച്ചിദാനന്ദ സ്വാമി തീർത്ഥാടനം, ശിവഗിരി തീർത്ഥാടന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. പക്ഷെ അദ്ദേഹം പറയുന്നത് ശ്രീനാരായണ ഗുരുക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരി കയറുന്ന പ്രക്രിയ ഇപ്പോഴും നടക്കുന്നുണ്ടാണ് പറയുന്നത്. അപ്പൊ അതിനെ പിന്താങ്ങിക്കൊണ്ട് പ്രഥമ ദൃഷ്ടിയാൽ എനിക്ക് CM-ന്റെ പല മണ്ടത്തരങ്ങളോടും നിൽക്കാൻ പറ്റുന്നില്ലെങ്കിലും അദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാനും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു കാര്യത്തിനോട് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. അതായത് കുറെ കാലമായിട്ട് ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരിയിട്ട് കയറ്റുന്നത്? അത് എന്ത് ആചാരത്തിന്റെ പുറത്താണ് അങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളിൽ എവിടെയെങ്കിലും ഷർട്ട് ഊരിയിട്ട് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താൻ പാടുള്ളൂ എന്നൊക്കെയുള്ള കാര്യം ഞാൻ ഇങ്ങനെ കുറെ കാലമായിട്ട് ആലോചിക്കുകയായിരുന്നു. നമ്മുടെ രണ്ട് തലമുറയ്ക്ക് മുന്നേ എന്താണ് ഈ ഷർട്ട് എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ നാട്ടിൽ വന്നിട്ടുള്ളത്? കൂടിപ്പോയാൽ നമ്മുടെ അപ്പൂപ്പന്റെ കാലത്തെങ്ങാനും വന്നിട്ടുണ്ട്, അല്ലെ പോട്ടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ കാലത്തെങ്ങാനും എനിക്ക് ഷർട്ട് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ബ്രിട്ടീഷുകാർ ഇട്ടുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടാണ് വന്നത്. അപ്പൊ പിന്നെ ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങളിലും എങ്ങനെയാണ് ഈ ഷർട്ട് ഇല്ലാതെ ആൾക്കാർ കയറാൻ പാടില്ല എന്നൊരു ആചാരം കൊണ്ടുവന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ലടേ. അതാ ഇനി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ രാമായണത്തിൽ പുഷ്പക വിമാനത്തെക്കുറിച്ച് പരാമർശിച്ചതോ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് എന്തെങ്കിലും, അല്ലെങ്കിൽ ഇന്ന കാലത്ത് ഇനി ഷർട്ട് വരും, ഷർട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്ന് അറിയില്ല. ഇനി ഉള്ള ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പം ഇങ്ങനെ ഒരു സമ്പ്രദായം എന്ന് വെച്ചാൽ വളരെ ബ്ലണ്ടർ ആയിട്ടുള്ള ഒരു സമ്പ്രദായം എന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ സച്ചിദാനന്ദ സ്വാമി അദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ ബ്രാഹ്മണന്മാരെ അല്ലെ പണ്ട് കീഴ്ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ഇല്ലാതിരുന്ന സമയത്ത് ബ്രാഹ്മണന്മാരെ തിരിച്ചറിയാൻ വേണ്ടി, പൂനൂലിട്ട ബ്രാഹ്മണന്മാരെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നു ഈ ഷർട്ട് ഇടാതെ കയറുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരിക്കാം, അങ്ങനെ ഞാനും മുന്നേ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും വസ്ത്ര ഷർട്ടുള്ള പണ്ടുള്ള നമ്മൾ പറയും, നമ്മൾ കൊച്ചിയിലേക്ക് നോക്കും മാമന്മാരൊക്കെ ഷർട്ടൊക്കെ ഇല്ലാതെ ഈ ജംഗ്ഷനിലൊക്കെ നിൽക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അന്നത്തെ പോലെ ആൾക്കാർ ചിലപ്പോൾ അവർക്ക് ഷർട്ട് ഇടാൻ വലിയ ഒരു ഒന്നോ രണ്ടോ ഷർട്ടൊക്കെ കാണുമായിരിക്കും. ആ ഷർട്ട് ഇട്ടുകൊണ്ടായിരിക്കും അവർ ചിലപ്പോൾ നടക്കുന്നത്. അതിൽ ചിലപ്പോൾ ക്ഷേത്രത്തിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ ആ ഷർട്ട് ഇടാതെ ക്ഷേത്രത്തിൽ ബോഡിയൊക്കെ കാണിച്ച് പോകുന്ന പരിപാടി ഉണ്ടായിരിക്കും. ആ ഒരു സമ്പ്രദായം ഇന്നത്തെ ബുദ്ധിയില്ലാത്ത ആൾക്കാർ പിന്നെയും അത് കൊണ്ടു നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇപ്പം വേറെ റീസെന്റ് ഒരു കാര്യം എന്ന് വെച്ചാൽ കൊല്ലത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട റീസെന്റ് ടൈമിൽ ഭയങ്കര തിരക്ക് വന്ന ഒരു ക്ഷേത്രം, മണികെട്ടാൻ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രം പണ്ട് ആ മണൽത്തിട്ടയിൽ ഒരു ചെറിയ ക്ഷേത്രം പോലെയാണ് ഇരുന്നത്. ആ സമയത്ത് നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ പോയി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. നിങ്ങൾക്ക് അവിടെ പോയവർക്ക് അറിയാം, ഒരു 6-7 വർഷം മുന്നേ അവിടെ പോയവർക്ക് അറിയാം. പക്ഷെ പിന്നീട് ഇപ്പം നിലവിൽ ആ സാഹചര്യം എനിക്ക് ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷെ ഈ ക്ഷേത്രം ഇവർ പുതുക്കി പണിത് മറ്റേ നാല് കെട്ട് പോലെ അമ്പലമൊക്കെ പണിത ശേഷം അതിനകത്ത് ഷർട്ട് ഊരിയിട്ട് ആൾക്കാരെ കയറ്റുള്ളൂ. അപ്പൊ ഇത് എന്ത് ആചാരത്തിന്റെ പുറത്താണെന്നുള്ള എന്റെ ഉള്ളിലെ പ്രതിഷേധം കൊണ്ട് ഞാൻ പിന്നെ ആ ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടില്ല. ഞാൻ ഒരു തിരുവനന്തപുരത്തുകാരനായിട്ട് പോലും ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുള്ളതുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ ഒരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ ഗണപതി ക്ഷേത്രത്തിൽ, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം തിരുവനന്തപുരത്തുള്ളതാണ്, അവിടെയും ഇങ്ങനെ ഒരു ആചാരം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാം. പക്ഷേ അതിനകത്തൊരു വേലിക്കെട്ടുണ്ട്. ആ വേലിക്കെട്ടിനകത്ത് പ്രവേശിക്കണമെങ്കിൽ ഷർട്ട് ഊരിയിട്ടേ കയറുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഇതുപോലത്തെ ആചാരങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക. ക്ഷേത്രങ്ങളിൽ പാൻറ് ഇതൊക്കെ മാനം മറയ്ക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പാൻറ് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ കയറ്റില്ല, മുണ്ട് ഉടുത്തോണ്ടേ കയറ്റത്തുള്ളൂ. അപ്പൊ ഇത് ഒരാൾ ഉടുത്തോണ്ടോണ വസ്ത്രം ഒരു തലയെ കെട്ടിയിട്ടേ കയറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യണത്, നിങ്ങളുടെ ആ ഒരു ഫീൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്നെ തെറി വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിന് ഒരു കൃത്യമായ ഒരു ലോജിക്ക് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ തെറി വിളിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക.